രാമായണ കഥ അറിയാമോ? 7 കാണ്ഡങ്ങൾ ഉള്ള രാമായണം രചിച്ചത് വാൽമീകി മഹർഷിയായിരുന്നു. 1. ബാലകാണ്ഡം. പ്രധാനമായി രാമന്റെ ജനനവും ബാല്യകാലവും ആണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. അയോധ്യയിലെ രാജാവായിരുന്നു ദശരഥൻ. അദ്ദേഹത്തിന്റെ ഭാര്യമാരായിരുന്നു കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവർ. ഒരുപാടുകാലം കുട്ടികൾ ഇല്ലാതിരുന്ന അദ്ദേഹത്തിന് മുനിവര്യന്മാരുടെ ഉപദേശപ്രകാരം പുത്രകാമേഷ്ടി യാഗം നടത്തുകയും ഭാര്യമാർ യജ്ഞപ്രസാദം കഴിച്ചതിലൂടെ ഗർഭവതികളാകുകയും കൗസല്യയുടെ മകനായി രാമനും കൈകേയിയുടെ മകനായി ഭരതനും സുമിത്രയുടെ മക്കളായി ലക്ഷ്മണനും ശത്രുഘ്നനും ജനിക്കുകയും ചെയ്തു. ബാല്യത്തിൽ തന്നെ കുട്ടികൾ സമർത്ഥന്മാരായി അവരുടെ കഴിവുകൾ തെളിയിച്ചു. രാമന് 16 വയസ്സുള്ളപ്പോൾ രാമന്റെ കഴിവിൽ വിശ്വാസം ഉണ്ടായിരുന്ന വിശ്വാമിത്ര മഹർഷി അയോധ്യയിൽ എത്തി. രാക്ഷസന്മാരിൽ നിന്ന് യാഗം സംരക്ഷിക്കാനായി രാമനെ തന്നോടൊപ്പം വനത്തിലേക്ക് അയക്കണമെന്ന് അഭ്യർത്ഥിച്ചു. രാമനൊപ്പം ലക്ഷ്മണനും യാഗം സംരക്ഷിക്കാനായി വിശ്വാമിത്രനോടൊപ്പം യാത്രയായി. അവർക്ക് വിശ്വാമിത്രൻ വിശേഷപ്രദമായ ആയുധങ്ങൾ നൽകി യാഗം ഭംഗിയായി നിർവഹിച്ചു. ആ സമയത്താണ് മിഥിലയിലെ രാജാവായ ജനകൻ ഭൂമിദേവിയുടെ പുത്രിയായ സീതയെ ഉഴവുചാലിൽ നിന്ന് ലഭിച്ചത്. ആ കുഞ്ഞിനെ അദ്ദേഹം സ്വന്തം മകളായി വളർത്തി. ഉഴവുചാലിൽ നിന്നും ലഭിച്ചവൾ എന്ന അർത്ഥത്തിൽ ആണ് അവൾക്ക് സീത എന്ന് പേരിട്ടത്. അദ്ദേഹത്തിന് ഊർമിള എന്ന മറ്റൊരു മകൾ കൂടി ഉണ്ടായി. അദ്ദേഹത്തിന്റെ സഹോദരന്റെ പെൺമക്കൾ ആയിരുന്നു മാണ്ഡവിയും ശ്രുതകീർത്തിയും. ജനക മഹാരാജാവിന് പരമശിവൻ സമ്മാനിച്ച വില്ലിന് ഞാൻ കെട്ടുന്ന ആൾക്ക് മാത്രമേ സീതയെ സ്വയംവരം ചെയ്തു നൽകൂ എന്ന് രാജാവ് നിശ്ചയിച്ചിരുന്നു. രാവണൻ അടക്കം പല രാജാക്കന്മാർ ഈ മത്സരത്തിൽ പങ്കെടുത്തെങ്കിലും അവർക്കാർക്കും അതിന് സാധിച്ചിരുന്നില്ല. എന്നാൽ രാമന് നിഷ്പ്രയാസം ആ വില്ലു ഉയർത്തി അതിന് ഞാൻ കെട്ടുവാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹം സീതയെ സ്വയംവരം ചെയ്യുകയും സഹോദരന്മാരായ ലക്ഷ്മണൻ ഊർമിളയും ഭരതൻ മാണ്ഡവിയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും സ്വയംവരം ചെയ്തു.